നമസ്കാരം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ കോൺഗ്രസ്സുകാർക്കിടയിൽ ഉണ്ടായ ആത്മവിശ്വാസം ചില്ലറയല്ല. ഒരു മൂന്നാം ഊഴത്തിനായി കാത്തിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രി pinarayi vijayan നെ സംബന്ധിച്ചൊക്കെ തന്നെ വലിയ തോതിലുള്ളൊരു തിരിച്ചടിയായി ഇത് മാറുകയായിരുന്നു. ഏതായാലും കോൺഗ്രസ്സുകാർക്ക് ഒരു പുതുജീവൻ കിട്ടിയതുപോലെ തന്നെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഇതിൽ കോൺഗ്രസിനുണ്ടായ ഈ ഒരു നേട്ടത്തിൽ കോൺഗ്രസ്സുകാരെക്കാളും ജനത്തിനെയാണ് അഭിനന്ദിക്കേണ്ടത്. കാരണം ഇടതു മുന്നണി ഭരണത്തിൽ സഹികെട്ട ജനം, കോൺഗ്രസ്സുകാർ പലപ്പോഴും ആത്മവിശ്വാസമില്ലാതെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എങ്കിലും ജനങ്ങൾ അവരുടെ ഒപ്പം തന്നെ നിന്നു, ഒപ്പം BJPക്കും വോട്ട് ചെയ്തു. അങ്ങനെയാണ് ഇടതു മുന്നണിക്ക് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടായത്. ഏതായാലും ഇതിന് പിന്നാലെയാണ് വയനാട്ടിൽ ലക്ഷ്യ എന്നുള്ള പേരിൽ ഒരു ക്യാമ്പ് congress നേതാക്കൾക്കായി പാർട്ടി സംഘടിപ്പിച്ചത്. അവിടെയാണ് ഈ സീറ്റുകൾ സംബന്ധിച്ച ചർച്ചകളൊക്കെ തന്നെ നടന്നത്. UDFന് ഇത്തവണ എത്ര സീറ്റായിരിക്കും ലഭിക്കുക എന്നുള്ളത് തന്നെയാണ് പൊതുവെ ഉയർന്ന ചർച്ചകളിൽ ഒക്കെ തന്നെ എല്ലാവരും സംസാരിച്ചത്. ക്യാമ്പിൽ അവർ ചർച്ച ചെയ്ത പ്രധാനമായും 100 സീറ്റ് ലക്ഷ്യമിട്ട് മുന്നോട്ട് നീങ്ങണം എന്നുള്ളത് തന്നെയാണ്. 85 സീറ്റെങ്കിലും നേടിയിരിക്കണം എന്നുള്ളതാണ് അവർ കരുതുന്നത്. ഇത് അസാധ്യമാണെന്ന് ആദ്യ നിമിഷം കേട്ടപ്പോൾ നമുക്ക് തോന്നിയിരുന്നുവെങ്കിലും ഒരുപക്ഷെ UDF 85-നേക്കാൾ ചിലപ്പോൾ 100 സീറ്റോടുകൂടി തന്നെ കേരളത്തിൽ അധികാരത്തിലെത്തിക്കൂടുന്നില്ല എന്നാണ് ഇപ്പോൾ വിവിധ ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2001 AK ആന്റണിയുടെ നേതൃത്വത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിൽ അന്ന് 99 സീറ്റുകളാണ് UDFന് കിട്ടിയത്. 1977 അന്ന് UDF അല്ല UF ആയിരുന്നു. അന്ന് UFന് ഐക്യമുന്നണി, അതായത് CPIയും കോൺഗ്രസും ലീഗും RSP എല്ലാം ഉൾപ്പെട്ട മുന്നണിക്ക് 110ഓളം സീറ്റുകൾ ലഭിച്ചിരുന്നു. അതിനുശേഷം congress ഏറ്റവും തിളക്കമാർന്ന വിജയമുണ്ടാകുന്നത് 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. ഒരിക്കലും ജയിക്കില്ല എന്ന് കരുതിയിരുന്ന ഒരുപാട് സീറ്റുകളിൽ അന്ന് കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞു. വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തന്നെയായിരുന്നു അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നടന്നത്. അങ്ങിങ്ങ് വിമത ശബ്ദങ്ങളുണ്ടായെങ്കിലും അതെല്ലാം ഇല്ലാതാക്കി അത് ശക്തമായ തോതിൽ മുന്നോട്ട് പോകാൻ അന്ന് കോൺഗ്രസിന് കഴിഞ്ഞു. അതേപോലെ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം 10 വർഷം നീണ്ടുനിന്ന ഇടതുമുന്നണി ഭരണത്തിൽ ജനങ്ങളാകെ അതൃപ്തരാണ്. ഇതിനെ എങ്ങനെ ഫലപ്രദമായി മുതലാക്കാം എന്നുള്ളത് തന്നെയാണ് UDF പ്രധാനമായി ആലോചിക്കുന്നത്. മാത്രമല്ല, മലബാർ മേഖലയിൽ UDFൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി മുസ്ലിം ലീഗ് കൂടി ഉള്ളതുകൊണ്ട് അവർക്ക് ആ വഴിയിലും കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കോഴിക്കോട് ജില്ല പോലെയുള്ള ഇപ്പോൾ UDFന് വലിയ തോതിലുള്ള തിരിച്ചടി നേരിട്ടിട്ടുള്ള ജില്ലകളിലൊക്കെ തന്നെ ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിന് അതിനെല്ലാം മറികടക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുപോലെ മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലൊക്കെ തന്നെ കോൺഗ്രസിന് വലിയൊരു ഉണർവുണ്ടായിരിക്കുന്നു എന്നുള്ളത് നമുക്ക് നിഷേധിക്കാനാകാത്ത സത്യമാണ്. തെക്കൻ ജില്ലകളിലേക്ക് വരുമ്പോൾ കൊല്ലം പോലെയുള്ള കോൺഗ്രസിൻ്റെ ബാലികേറാമലയായിരുന്ന സ്ഥലത്തൊക്കെ തന്നെ അവിടുത്തെ കോർപ്പറേഷൻ്റെ ഭരണം പോലും അപ്രതീക്ഷിതമായി ലഭിച്ചിരിക്കുന്നു. തൃശ്ശൂർ ലഭിച്ചിരിക്കുന്നു. ഇതൊക്കെ തന്നെ നിയമസഭയിൽ ഇതേപടി പ്രതിഫലിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയുകയില്ല എങ്കിൽ പോലും ഇത് തന്നെയാണ് ട്രെൻഡ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇടതുമുന്നണി ആകെ അങ്കലാപ്പിലാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും ദുർഭരണവും ജനങ്ങളോടുള്ള ഇടതുമുന്നണി നേതാക്കളുടെ പുച്ഛവുമൊക്കെ തന്നെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളെ പിന്നോട്ടടിച്ചിരിക്കുന്നു ഇടതുമുന്നണിയിൽ നിന്ന് എന്നുള്ള സത്യം ഇപ്പോൾ CPM നേതാക്കൾ പോലും മനസ്സിലാക്കിയിരിക്കുന്നു. അതിൽ നിന്ന് തലകൂരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ VD സതീശൻ്റെ പേരിൽ CBI അന്വേഷണം നടത്താനും, അതുപോലെ തിരുവനന്തപുരത്ത് ആർ ശ്രീലേഖയെ അവരുടെ ഓഫീസിൽ നിന്ന് ഇറക്കി വിടാനൊക്കെയുള്ള ശ്രമത്തിൽ പിന്നിൽ പ്രവർത്തിച്ചത്. പക്ഷേ അതെല്ലാം പൊളിഞ്ഞ് പാളീസാവുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരുപക്ഷെ CPM അവരുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തിരിച്ചടിയുള്ളതെന്നായിരിക്കാം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത് എന്ന് കരുതേണ്ടി വരും. UDFനെ സംബന്ധിച്ചിടത്തോളം 85 സീറ്റ് ആണ് അവർ പറയുന്നതെങ്കിൽ പോലും ഒരുപക്ഷെ അതിൽ കൂടുതൽ സീറ്റ് കിട്ടിയാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. കാരണം കഴിഞ്ഞ 10 വർഷമായി കേരളത്തിലെ ജനങ്ങളെ നട്ടം തിരിച്ച, അത്യാഡംബര ജീവിതം നയിച്ച, എല്ലാത്തിനും പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ച, മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടാൻ ശ്രമിച്ച, അതേസമയം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുകയും തങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരു കലാപരിപാടിയും പ്രോത്സാഹിപ്പിക്കാനോ അതല്ലെങ്കിൽ അതിനെ കൊണ്ടുപോകാനോ പോലും അനുവദിക്കാത്ത രീതിയിൽ നിലപാടുകൾ സ്വീകരിക്കുകയും തരാതരം പ്രതികരണം നടത്തുകയൊക്കെ ചെയ്യുന്ന CPMനെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. സന്ദേശ സിനിമയിൽ പറയുന്ന ഭാഷയിൽ ഇനി അങ്ങോട്ട് സാധാരണക്കാരെ ജനങ്ങളോട് പറഞ്ഞാൽ വില പോവുകയില്ല എന്നുള്ള സത്യവും അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഏതായാലും CPM ഇപ്പോൾ നടുക്കടലിൽപ്പെട്ടിരിക്കുകയാണ്. അവർ എങ്ങനെയെങ്കിലും തുഴഞ്ഞ് നീങ്ങാനുള്ള ശ്രമമാണ് നടത്തുന്നത് എങ്കിൽ പോലും പരമാവധി വർഗീയമായി ചേരിതിരിവുണ്ടാക്കിയപ്പോൾ വിജയിക്കാനുള്ള നീക്കമാണ് അവർ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം CPMൻ്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ AK ബാലൻ നടത്തിയ പ്രസ്താവനയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ അങ്ങേയറ്റം പ്രബുദ്ധരാണ്, സാക്ഷരതയുള്ളവരാണ്. അവരുടെ മുന്നിൽ ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പുകളൊന്നും തന്നെ വില പോവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ UDFന് ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാകാൻ തന്നെയാണ് സാധ്യത. ഇപ്പോഴേ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ള പേരിൽ തർക്കം ഉണ്ടാകേണ്ടതില്ല എന്നുള്ള തീരുമാനം ക്യാമ്പിലുണ്ടായിട്ടുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളും ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോവുകയും കൃത്യമായ പ്ലാനിങ്ങോടുകൂടി വളരെ നേരത്തെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്താൽ കോൺഗ്രസ്സിന് വലിയ തോതിലുള്ള വിജയം നേടാമെന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾ വിശ്വസിക്കുന്നത്. മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിലുള്ള ഒരു അച്ചടക്കവും ഒരു ഒത്തൊരുമയും എല്ലാം congress നേതൃത്വത്തിൽ കാണുന്നുണ്ട്. ഇത് UDFിലും ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും. മുസ്ലിം ലീഗ് അവർക്കൊപ്പം എല്ലാ കാലത്തും തുണയായി തന്നെ കൂടെയുണ്ട്. കേരള congress ജോസഫ് വിഭാഗവും എല്ലാം കൂടി ഒത്ത് ചേരുമ്പോൾ വലിയൊരു അത്ഭുതം തന്നെയായിരിക്കും ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാവുക എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ ഒരു മാറ്റത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞു. അവർ അതിലേക്ക് നീങ്ങുമ്പോൾ വീണ്ടും കോൺഗ്രസിലെ പഴയ രീതിയിലുള്ള ഗ്രൂപ്പ് വഴക്കും ഗുസ്തിയും കസേര കളിയും ഒക്കെ നടത്താതിരുന്നാൽ ജനങ്ങൾ അവരെ പലതവണ അനുഗ്രഹിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസിൻ്റെ പല പ്രമുഖരായ നേതാക്കൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി ഒരുപക്ഷെ UDFന് 100 സീറ്റുകൾ വരെ കിട്ടിയാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല.